Hello friends, topic wise വീഡിയോസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നു മുതൽ നമ്മൾ ഫിസിക്സിൽ നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് തിരഞ്ഞെടുത്ത് നോക്കുന്നത്. ആദ്യം തന്നെ ദ്രവ്യത്തെക്കുറിച്ച് നോക്കാം. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും മാസുള്ളതുമായിട്ടുള്ള എന്തിനേയും വിളിക്കുന്നത് പദാർത്ഥം അല്ലെങ്കിൽ ദ്രവ്യം അഥവാ Matter എന്നൊക്കെയാണ്. പദാർത്ഥങ്ങളുടെ പ്രധാനമായിട്ടും മൂന്ന് അവസ്ഥകളുണ്ട്. അതായത് ഖരം, ദ്രാവകം, വാതകം. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. സൂര്യൻ്റെയും നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് പദാർത്ഥം കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മ. ഇടിമിന്നലിൽ ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മ അവസ്ഥയാണ്. ഉന്നതമായിട്ടുള്ള താപനിലയിൽ കണികകൾ അയോണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിൻ്റെ അവസ്ഥ പ്ലാസ്മ. പദാർത്ഥത്തിൻ്റെ മറ്റ് അവസ്ഥകൾ നോക്കാം. Bose Einstein condensate, fermionic condensate, super fluid അവസ്ഥ എന്നിവയൊക്കെയാണ്. കണികകൾ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതും അവയ്ക്ക് ചലന സ്വാതന്ത്ര്യം വളരെയധികം കുറവുമായിട്ടുള്ള പദാർത്ഥങ്ങളെയാണ് ഖരം എന്ന് പറയുന്നത്. കണികകൾ താരതമ്യേന അടുത്ത് സ്ഥിതി ചെയ്യുന്നതും അവയ്ക്ക് ഖരാവസ്ഥയിലേതിനേക്കാൾ ചലന സ്വാതന്ത്ര്യം ഉള്ളതുമായിട്ടുള്ള പദാർത്ഥങ്ങൾ ദ്രാവകം എന്ന് വിളിക്കുന്നു. കണികകൾ വളരെയധികം അകന്ന് സ്ഥിതി ചെയ്യുന്നതും അവയ്ക്ക് വളരെ കൂടുതൽ ചലന സ്വാതന്ത്ര്യം ഉള്ളതുമായിട്ടുള്ള പദാർത്ഥത്തെ വാതകം എന്നും വിളിക്കുന്നു. ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്നു. താപം നൽകുമ്പോൾ കണികകൾക്ക് സംഭവിക്കുന്നത് ഊർജം കൂടുന്നു, തമ്മിലുള്ള അകലം കൂടുന്നു, തമ്മിലുള്ള ആകർഷണ ബലം കുറയുന്നു, ചലനം കൂടുന്നു. അടുത്തതായിട്ട് ഹിഗ്സ് ബോസോൺ എന്ന ദൈവകണത്തെക്കുറിച്ച് നോക്കാം. പ്രപഞ്ച ഉൽപ്പത്തിയെക്കുറിച്ച് വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ട ഒരു സിദ്ധാന്തമാണ് സ്റ്റാൻഡേർഡ് മോഡൽ സിദ്ധാന്തം. സ്റ്റാൻഡേർഡ് മോഡൽ സിദ്ധാന്ത പ്രകാരം പ്രപഞ്ചം രൂപപ്പെട്ടിരിക്കുന്നത് ഫെർമിയോൺസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പദാർത്ഥ ഘടകങ്ങളും ബോസോണുകൾ എന്ന് വിശേഷിക്കപ്പെടുന്ന ഊർജവാഹിനികളും ഉൾപ്പെടുന്ന പതിനേഴ് മൗലിക കണങ്ങൾ ചേർന്നിട്ടാണ്. ദ്രവ്യത്തിൽ നിന്നും ഊർജം. ദ്രവ്യം ഊർജമാക്കി മാറ്റുമ്പോൾ ലഭിക്കുന്ന ഊർജത്തിൻ്റെ അളവ് കണക്കാക്കുന്ന സമവാക്യം E is equal to M C square. ഇവിടെ എം is equal to പരിവർത്തനം ചെയ്യുന്ന ദ്രവ്യത്തിൻ്റെ mass, C is equal to പ്രകാശത്തിൻ്റെ വേഗം, അതായത് three into ten raise to eight metre per second, E equal to ലഭിക്കുന്ന ഊർജത്തിൻ്റെ അളവ്.
ഒരു കിലോഗ്രാം ദ്രവ്യം ഊർജമായി പരിവർത്തനം ചെയ്ത് ലഭിക്കുന്ന ഊർജം E is equal to one into three into ten raise to eight the whole square equal to nine into ten raise to sixteen ജൂളാണ്. ഒരു കിലോഗ്രാം ദ്രവ്യം ഊർജമായി പരിവർത്തനം ചെയ്താൽ ലഭിക്കുന്ന ഊർജം മുഴുവനും വൈദ്യുതിയാക്കി മാറ്റിയാൽ ലഭിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി യൂണിറ്റാണ്, കിലോ വാട്ട് അവറാണ്. അടുത്തതായിട്ട് കണികകൾ മാസ് ലഭിക്കുന്നത് എപ്രകാരമാണെന്ന് വിശദീകരിക്കുന്നതിനായിട്ട് മുന്നോട്ട് വഹിക്കപ്പെ വയ്ക്കപ്പെട്ട ഒരു അടിസ്ഥാന കണമാണ് ഹിഗ്സ് ബോസോൺ. ഹിഗ്സ് ബോസോൺ ജനീവയിലെ സി ഇ ആർ എൻ ലബോറട്ടറിയിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ നാല്. അളവുകളും യൂണിറ്റുകളും. നീളം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന പണ്ടുപയോഗിച്ചിരുന്ന തോതുകളാണ് മുഴം, വാര. നീളത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് മീറ്റർ. മീറ്ററിൻ്റെ പ്രതീകം small letter M. One metre is equal to hundred centimetre. One centimetre is equal to ten millimetre. പ്ലാറ്റിനത്തിൽ പത്ത് ശതമാനം ഇറിഡിയം ചേർത്ത് നിർമ്മിച്ച സീറോ ഡിഗ്രി സെൽഷ്യസിൽ ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള മാതൃകാ ദണ്ഡിൽ രേഖപ്പെടുത്തിയ രണ്ട് അടയാളങ്ങൾക്കിടയിലുള്ള നീളമാണ് ഒരു മീറ്റർ. പുതുതായി നിർവചനമനുസരിച്ച് ശൂന്യതയിൽ പ്രകാരം പ്രകാശം one by two nine nine seven nine two four five eight second കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരം ആണ് ഒരു മീറ്റർ. നീളം അളക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ യൂണിറ്റുകളാണ് സെൻറ്റിമീറ്റർ, മില്ലിമീറ്റർ, മൈക്രോൺ, അതേപോലെ നാനോമീറ്ററും. ഒരു മീറ്റർ സ്കെയിൽ ഉപയോഗിച്ച് കൃത്യമായി അളക്കാവുന്ന ഏറ്റവും കുറഞ്ഞ നീളത്തെ അതിൻ്റെ ലീസ്റ്റ് കൗണ്ട് എന്ന് വിളിക്കുന്നു. രണ്ട് പ്രദേശങ്ങൾക്കിടയിലെ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന നീളത്തിൻ്റെ യൂണിറ്റാണ് കിലോമീറ്റർ. ഗ്രഹങ്ങൾക്കിടയിലും നക്ഷത്രങ്ങൾക്കിടയിലുമുള്ള ദൂരം അളക്കേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്ന unit astronomical unit A U, പ്രകാശവർഷം light year, parallax second അഥവാ പാർസെക് എന്നുമൊക്കെയാണ്. ഭൂമിയിൽ നിന്നും സൂര്യനേക്കുള്ള ശരാശരി ദൂരം വൺ ആസ്ട്രോണമിക്കൽ യൂണിറ്റാണ്. One A U is equal to പതിനഞ്ച് കോടി കിലോമീറ്ററിന് തുല്യമാണ്. ഒരു വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരമാണ് ഒരു പ്രകാശവർഷം. ഒരു സെക്കൻഡിൽ പ്രകാശം ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്ന ദൂരം മൂന്ന് ലക്ഷം കിലോമീറ്ററാണ്. ഒരു parsec equal to three point two six പ്രകാശവർഷം.
അളവുകളും അതിൻ്റെ മൂല്യം മീറ്ററിൽ എത്രയെന്നും നോക്കാം. വൺ കിലോമീറ്റർ മൂല്യം ആയിരം metre equal to ten raise to three metre, ten cube മീറ്ററാണ്. വൺ സെൻറ്റിമീറ്റർ അതായത് വൺ ബൈ ഹൺഡ്രഡ് മീറ്ററാണ് വൺ സെൻറ്റിമീറ്റർ, അതായത് one by ten square metre, അതായത് equal to ten raise to minus two metre. One millimetre one by thousand metre is equal to one by ten raise to cube metre is equal to ten raise to minus three metre ആണ്. വൺ മൈക്രോമീറ്റർ അതായത് one by ten lakh metre is equal to one by ten raise to six metre is equal to one by ten raise to minus six metre. One nanometre equal to one by ten crore equal to one by ten raise to nine metre is equal to ten raise to minus nine മീറ്ററിന് തുല്യമാണ്. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾ ആദ്യത്തെ മൂന്നെണ്ണം മാത്രം നോക്കി വെച്ചിരുന്നാൽ മതി. അടുത്തത് മാസിനെ കുറിച്ച് നോക്കാം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് അതിൻ്റെ മാസ്. മാസിൻ്റെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാമാണ്. കിലോഗ്രാമിൻ്റെ പ്രതീകം കെ ജി. മാസ് അളക്കുന്നതിന് ഉപയോഗിക്കുന്ന മറ്റ് യൂണിറ്റുകളാണ് milligram M G, gram G, quintal, അതേപോലെ ടൺ ഒക്കെ. അടുത്തത് ഒരു കിലോഗ്രാം മാസിനെ കുറിച്ച് നോക്കാം. പ്ലാറ്റിനം തൊണ്ണൂറ് ശതമാനം, ഇറിഡിയം പത്ത് ശതമാനം എന്നിവയുടെ ലോഹസങ്കരം കൊണ്ട് നിർമ്മിച്ച ഫ്രാൻസിലെ അന്താരാഷ്ട്ര അളവ് തൂക്ക ബ്യൂറോയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു സിലിണ്ടറിൻ്റെ മാസാണ് ഒരു കിലോഗ്രാം. ഇതുപോലെ ഒന്ന് ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലും സൂക്ഷിച്ചിരിക്കുന്നു. അളവുകൾ: മൂല്യം കിലോഗ്രാമിൽ one M G is equal one by ten lakh kilogram is equal one by ten raise to six kilogram is equal ten raise to minus six kilogram. One gram is equal one by thousand kilogram is equal one by ten raise to three kilogram is equal to ten raise to minus three കിലോഗ്രാമിന് തുല്യമാണ്. One quintal is equal to hundred kilogram ആണ്, അതായത് ten square kilogram. One ton അതായത് ആയിരം കിലോഗ്രാം ഈക്വൽ ടു ടെൻ ക്യൂബ് കിലോഗ്രാമുമാണ്. സമയത്തെക്കുറിച്ച് നോക്കാം. സോളാർ ദിനം, സോളാർ ഡേ. ഒരു നട്ടുച്ച മുതൽ അടുത്ത നട്ടുച്ച വരെയുള്ള സമയമാണ് ഒരു ദിവസം അഥവാ ഒരു സോളാർ ദിനം. പണ്ട് കാലത്ത് മനുഷ്യൻ നിഴൽ നോക്കി സമയനിർണയം നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് നിഴൽ ഘടികാരം അഥവാ സൺ ഡയൽ.
സമയത്തിൻ്റെ അടിസ്ഥാന യൂണിറ്റാണ് സെക്കൻഡ്. സെക്കൻഡിൻ്റെ പ്രതീകം സ്മാൾ ലെറ്റർ എസ്. ഒരു ശരാശരി സോളാർ ദിനത്തിൻ്റെ വൺ ബൈ എൺപത്താറായിരത്തി നാനൂറ് ആണ് ഭാഗത്തിൻ്റെ ഒരു സെക്കൻഡായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. ഒരു ശരാശരി സോളാർ ദിനത്തിൻ്റെ one by eighty six thousand four ഹൺഡ്രഡിൻ്റെ ഒന്ന് ഭാഗമാണ് വൺ സെക്കൻഡായിട്ട് കണക്കാക്കുന്നത്. അടുത്തതായിട്ട് അടിസ്ഥാന യൂണിറ്റുകളെക്കുറിച്ച് നോക്കാം, അതായത് ഫണ്ടമെൻ്റൽ Units. പരസ്പരം ബന്ധമില്ലാത്ത നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള കേവല അളവുകളാണ് അടിസ്ഥാന അളവുകൾ. അടിസ്ഥാന അളവുകളുടെ യൂണിറ്റുകളാണ് അടിസ്ഥാന യൂണിറ്റ് അഥവാ ഫണ്ടമെൻ്റൽ Units. അടിസ്ഥാന യൂണിറ്റുകളെ ആസ്പദമാക്കിയിട്ടുള്ള പദ്ധതികളാണ് യൂണിറ്റുകളുടെ അന്താരാഷ്ട്ര പദ്ധതി, അതായത് ഇന്റർനാഷണൽ സിസ്റ്റം ഓഫ് Units. അതിനെയാണ് നമ്മൾ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത്. അടിസ്ഥാന അളവുകളും അവയുടെ എസ് ഐ യൂണിറ്റുകളും നോക്കാം. നീളം, ലെങ്തിൻ്റെ അടിസ്ഥാന യൂണിറ്റ് എസ് ഐ യൂണിറ്റാണ് മീറ്റർ, പ്രതീകം സ്മാൾ ലെറ്റർ എം. മാസ്, മാസിൻ്റെത് കിലോഗ്രാമാണ്, പ്രതീകം കെ ജി. സമയം സെക്കൻഡാണ്, റെപ്രസെൻ്റ് ചെയ്യുന്ന പ്രതീകം സ്മാൾ ലെറ്റർ എസ്. വൈദ്യുത പ്രവാഹ തീവ്രത അതായത് ഇലക്ട്രിക് കറണ്ട്, അതിൻ്റെ എസ് ഐ യൂണിറ്റാണ് ആംബിയർ, റെപ്രസെൻ്റ് ചെയ്യുന്നത് capital letter A. Temperature S I unit കെൽവിനാണ്, capital letter K. പദാർത്ഥത്തിൻ്റെ അളവ് അഥവാ amount of substance S I unit മോളാണ്, റെപ്രസെൻ്റ് ചെയ്യുന്നത് എം ഒ എൽ, മോൾ എന്നാണ്. പ്രകാശ തീവ്രത അഥവാ luminous intensity S I unit candela, represent ചെയ്യുന്നത് സ്മാൾ ലെറ്റർ സി ഡി എന്നിങ്ങനെയാണ്. എസ് ഐ യൂണിറ്റുകളുടെ സവിശേഷതകൾ നോക്കാം. ഏകീകൃത യൂണിറ്റുകളാണ്, അന്താരാഷ്ട്ര അംഗീകാരമുള്ളതാണ്, എല്ലാ ഭൗതിക അളവുകളും പ്രസ്താവിക്കാൻ പര്യാപ്തമാണ്. അടുത്തതായിട്ട് വ്യുൽപ്പന്ന യൂണിറ്റുകൾ അഥവാ ഡിറൈവ്ഡ് യൂണിറ്റ്സിനെ കുറിച്ച് നോക്കാം. അടിസ്ഥാന യൂണിറ്റുകളെ ഉപയോഗിച്ചുകൊണ്ട് പ്രസ്താവിക്കുന്നതോ അടിസ്ഥാന യൂണിറ്റുകളെ ആശ്രയിച്ച് നിലനിൽക്കുന്നതോ ആയിട്ടുള്ള യൂണിറ്റുകളാണ് വ്യുൽപ്പന്ന യൂണിറ്റ്, ഡിറൈവ്ഡ് യൂണിറ്റ് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് പരപ്പളവിൻ്റെ യൂണിറ്റ് ഈക്വൽ ടു നീളത്തിൻ്റെ യൂണിറ്റ് ഇൻറ്റു വീതിയുടെ unit equal to M into M is equal to M square എന്ന് കിട്ടുന്നത് ഡിറൈവ്ഡ് യൂണിറ്റായിട്ടാണ്. വ്യാപ്തവും സാന്ദ്രതയും. ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിൻ്റെ അളവിനെ അതിൻ്റെ വ്യാപ്തം എന്ന് പറയുന്നു. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ക്യൂബാണ്. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് ഒരു വ്യുൽപ്പന്ന യൂണിറ്റാണ്.
യൂണിറ്റ് വ്യാപ്തമുള്ള പദാർത്ഥത്തിൻ്റെ മാസിനെയാണ് സാന്ദ്രത എന്ന് പറയുന്നത്. സാന്ദ്രത ഈക്വൽ ടു മാസ് ബൈ വ്യാപ്തം. സാന്ദ്രതയുടെ യൂണിറ്റ് ഈക്വൽ ടു മാസിൻ്റെ യൂണിറ്റ് ബൈ കിലോഗ്രാം, അതായത് വ്യാപ്തത്തിൻ്റെ unit equal to kilogram by metre ക്യൂബാണ്. മാസിൻ്റെ unit divided by വ്യാപ്തത്തിൻ്റെ unit, അതായത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ് സാന്ദ്രത യൂണിറ്റ്. നമ്മൾ ഇതൊരു വ്യുൽപ്പന്ന യൂണിറ്റായിട്ടാണ് കിട്ടുന്നത്. ഒരു വ്യാപ്തമുള്ള വസ്തുക്കൾക്കിടയിൽ ഒരേ വ്യാപ്തമുള്ള വസ്തുക്കൾക്കിടയിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവിനെയാണ് മാസ് വ്യത്യസ്തമാണെങ്കിൽ സാന്ദ്രതയും വ്യത്യസ്തമായിരിക്കും. ശുദ്ധജലത്തെ അപേക്ഷിച്ച് ഉപ്പുവെള്ളത്തിന് സാന്ദ്രത കൂടുതലാണ്. ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ചാവുകടലിലാണ്. ചാവുകടലിൽ ആളുകൾ മുങ്ങിപ്പോകാത്തതിന് കാരണം ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത കൂടുതൽ ആയതിനാലാണ്. ഒരു ലിറ്റർ സാധാരണ കടൽ ജലത്തിൽ ഉപ്പിൻ്റെ അളവ് മുപ്പത്തിയഞ്ച് ഗ്രാം ആണെങ്കിൽ ചാവുകടലിലെ ഒരു ലിറ്റർ ജലത്തിൻ്റെ ഉപ്പിൻ്റെ അളവ് മുന്നൂറ്റി നാൽപ്പത് ഗ്രാമാണ്. പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയ ദ്രാവകങ്ങളിലേക്ക് ദ്രാവകങ്ങൾക്ക് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതിനാൽ അവ എപ്പോഴും ജലത്തിന് മുകളിൽ നിൽക്കും. പരിമാണത്തോടൊപ്പം ദിശ കൂടി പ്രസ്താവിക്കേണ്ടി വരുന്ന ഭൗതിക അളവുകളെ പറയുന്നത് സദിശ അളവുകൾ അഥവാ വെക്റ്റർ ക്വാണ്ടിറ്റീസ് എന്നാണ്. ഉദാഹരണം സ്ഥാനാന്തരം, ത്വരണം, പ്രവേഗം. ദിശ പ്രസ്താവിക്കേണ്ടതില്ലാത്ത ഭൗതിക അളവുകളെ പറയുന്നത് അദിശ അളവുകൾ അഥവാ സ്കെയിലാർ ക്വാണ്ടിറ്റീസ്. ഉദാഹരണം ദൂരം, വേഗം. യൂണിറ്റുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ നോക്കാം. യൂണിറ്റുകളുടെ പ്രതീകങ്ങൾ സാധാരണയായിട്ട് എഴുതുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ചെറിയ അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ്. മീറ്റർ സ്മാൾ ലെറ്റർ എം ആണ്. Second small letter S, kilogram small letter K G. വ്യക്തിയുടെ പേരിൽ നിന്നും ഉടലെടുത്ത യൂണിറ്റുകൾ എഴുതുന്നത് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ്. അതിന് ഉദാഹരണമായിട്ട് നോക്കുന്നത് വ്യക്തിയുടെ പേര് പറയാം. വ്യക്തിയുടെ പേരായിട്ട് അലസാൻഡ്രോ വോൾട്ടോ. അളവുകൾ പൊട്ടൻഷ്യൽ വ്യത്യാസമാണ്. യൂണിറ്റ് വോൾട്ട്, പ്രതീകം ക്യാപിറ്റൽ ലെറ്റർ വി ആണ്. ബ്ലെയ്സ് പാസ്കലിൻ്റെ പേരിൽ നിന്നുമാണ് അളവുകൾ മർദ്ദത്തിൻ്റെ യൂണിറ്റായിട്ട് പാസ്കൽ പി എ എടുക്കുന്നത്. സർ ഐസക് ന്യൂട്ടനിൽ നിന്നുമാണ് അളവുകൾ ബലത്തിൻ്റെ അളവ് യൂണിറ്റ് ന്യൂട്ടൺ, അതായത് പ്രതീകം ക്യാപിറ്റൽ ലെറ്റർ എന്നും എടുത്തിട്ടുള്ളത്.
പ്രതീകത്തിന് പകരം യൂണിറ്റുകളുടെ പേര് എഴുതുമ്പോൾ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ വലിയ അക്ഷരം ഉപയോഗിക്കാൻ പാടില്ല. ഉദാഹരണം കെൽവിൻ, ന്യൂട്ടൺ സ്മാൾ ലെറ്ററിലാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത് മൊത്തം. പ്രതീകങ്ങളുടെ ബഹുവചനം ഉപയോഗിക്കരുത്. ഉദാഹരണം ടെൻ കിലോഗ്രാം ശരിയാണ്, ടെൻ കെ ജി എസ് എന്നുള്ളത് തെറ്റുമാണ്. ഒരു വാക്യത്തിൻ്റെ അവസാനമില്ലാത്ത പ്രതീകത്തിനു ശേഷം ഒരു വാക്യത്തിൻ്റെ അവസാനത്തിലല്ലാത്ത പ്രതീകത്തിന് ശേഷം കുത്ത്, കോമ തുടങ്ങിയ ചിഹ്നങ്ങൾ ഉപയോഗിക്കരുത്. ഉദാഹരണം നോക്കാം. മേശയുടെ നീളം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ആണ്, അത് ശരിയാണ്. മേശയുടെ നീളം ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഫുൾ സ്റ്റോപ്പ് ആണ് എന്ന് പറഞ്ഞത് തെറ്റുമാണ്. ഫുൾ സ്റ്റോപ്പും കോമയൊന്നും ഉപയോഗിക്കേണ്ടെന്നാണ് പറഞ്ഞു തന്നത്. വ്യുൽപ്പന്ന യൂണിറ്റുകളുടെ പ്രതീകങ്ങൾ എഴുതുമ്പോൾ ഹരണം സൂചിപ്പിക്കുന്നത് ഒരു ചരിഞ്ഞ വര ഉപയോഗിക്കുന്നു. റെപ്രസെൻ്റ് ചെയ്തേക്കുന്ന ചിഹ്നം കാണിച്ചിരിക്കുന്നു. ഒരു വിൽപ്പന യൂണിറ്റിൽ ഒന്നിൽ കൂടുതൽ ചരിഞ്ഞ വരകൾ ഉപയോഗിക്കാൻ പാടില്ല. അതായത് മീറ്റർ പെർ സെക്കൻഡിന് അവിടെ ഒരു ചരിഞ്ഞ വര ഉപയോഗിക്കാം, അത് ശരിയാണ്. പക്ഷേ metre per second per second അങ്ങനെ എടുത്തുകൂടാ, അത് തെറ്റാണ്. മറ്റ് യൂണിറ്റുകളുടെ ഗുണിതങ്ങൾക്കായിട്ട് പ്രസ്താവിക്കുമ്പോൾ വ്യുൽപ്പന്ന യൂണിറ്റുകൾ എഴുതുമ്പോൾ അവയ്ക്കിടയിൽ കുത്തിടുകയോ അല്ലെങ്കിൽ സ്പേസ് ഇടുകയോ ചെയ്യേണ്ടതാണ്. അതായത് ഉദാഹരണം നോക്കുമ്പോൾ ക്യാപിറ്റൽ ലെറ്റർ എൻ കുത്ത് എം, അതായത് ന്യൂട്ടൺ മീറ്റർ, അല്ലെങ്കിൽ എൻ ഇച്ചിരി സ്പേസ് ഇട്ടിട്ടാണ് എം ഇടേണ്ടത് ന്യൂട്ടൺ മീറ്ററായിട്ട് വായിക്കാൻ വേണ്ടി. യൂണിറ്റിൻ്റെ പ്രതീകവും യൂണിറ്റിൻ്റെ പേരും ഒരു വിൽപ്പന്ന യൂണിറ്റിൽ ഇടകലർത്തി ഉപയോഗിക്കരുത്. ഉദാഹരണം നോക്കിയാൽ കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്, അതിനെ കിലോഗ്രാം പെർ ക്യൂബിക് മീറ്റർ അല്ല, അങ്ങനെ എഴുതിക്കൂടാ. അടുത്തതായിട്ട് അളവുകളും മൂല്യവുമായിട്ട് ചേർത്ത് യൂണിറ്റ് എഴുതുമ്പോൾ അവയ്ക്കിടയിൽ ഒരു സ്പേസ് നൽകേണ്ടതാണ്. ഉദാഹരണം two seventy three kelvin hundred metre, അന്നേരം അവിടെ ഇടയ്ക്കൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. ഒരളവിനെ സൂചിപ്പിക്കാൻ ഒന്നിൽ കൂടുതൽ യൂണിറ്റുകൾ ഉപയോഗിക്കരുത്. ഉദാഹരണമായിട്ട് ten point two five metre, അതിനെ ടെൻ മീറ്ററും ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ എന്ന് എഴുതിക്കൂടാ. Ten point two five metre എന്ന് മാത്രമേ റെപ്രസെൻറ്റ് ചെയ്യുന്നത് ശരിയായി വരികയുള്ളൂ. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോ ദ്രവ്യത്തെക്കുറിച്ചുള്ള, അതോടൊപ്പം ദ്രവ്യത്തിൻ്റെ അളവുകളും യൂണിറ്റുകളും എന്ന ഈ ഒരു ചെറിയ ടോപ്പിക്കിനെ ആസ്പദമാക്കിയിട്ടുള്ള ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതോടൊപ്പം തുടർന്നുള്ള ടോപ്പിക് വൈസ് എല്ലാ വീഡിയോസും എല്ലാ വിഷയത്തിൻ്റെയും നമ്മുടെ ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കേണ്ടതാണ്. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ എന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെയും കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാം. നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.